പൊട്ടാത്തൊരു ഡാം, ഇതുവരെ പൊട്ടാത്തൊരു ഡാമിനെ കുറിച്ചാണ് സാർ ഇങ്ങനെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഉറപ്പിച്ച് പറയണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
ഉം. ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ ചിന്തിക്കുന്ന എന്താന്ന് ഏ ആ അത് ഉറപ്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം.
ഞാൻ പഠിച്ച് ഞാൻ സാറിനെ കുറിച്ചും അതുപോലെ കാര്യങ്ങൾ ഉറപ്പിച്ച് സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ യെസ് സുപ്രീം കോടതി ചോദിച്ചു.
സാർ ഇതുവരെ സാർ സാർ ഇത് ഇതുവരെ ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞു തീരട്ടെ, ഇത്ര നേരം ഞാൻ കേട്ടു, ഇനി ഞാൻ പറഞ്ഞു തീരട്ടെ. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് സന്ദർഭത്തിനൊത്ത് ഉയര
അഡ്വക്കേറ്റ് russel joy Mullaperiyar അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യവുമായി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് russel joy. ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. കേരളത്തിൽ മുല്ലപ്പെരിയാർ വിഷയം ഇത്രയ്ക്കും വലിയ ചർച്ചയാക്കി മാറ്റിയതിൽ ഇദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും മുല്ലപ്പെരിയാർ ഒരു ചർച്ചാ വിഷയമായി മാറുമ്പോൾ ഇദ്ദേഹം ആ ചർച്ചയുടെ ഭാഗമായി മാറാറുണ്ട്. ഇപ്പൊ ഈ വയനാട് ദുരന്തത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിച്ച വിഷയം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ കുറിച്ചാണ്. സോ മുല്ലപ്പെരിയാർ വീണ്ടും ട്രെൻഡിങ് ആയതോടെ റസൽ ജോയിയെ തേടിക്കൊണ്ട് ഒരുപാട് ഇന്റർവ്യൂസ് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അദ്ദേഹം ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂ ആണ് ഇപ്പൊ വിവാദമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. വിവാദമാവാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്റർവ്യൂ ചെയ്ത അവതാരിക റസൽ ജോയിയോട് മോശമായി പെരുമാറിയത് തന്നെയാണ് കാരണം. ഓൾറെഡി നല്ല ജനകീയ സപ്പോർട്ടുള്ള മനുഷ്യനാണ് russel joy. സോ അദ്ദേഹത്തോടുള്ള ഈ ആങ്കറിന്റെ ആറ്റിറ്റ്യൂഡ് പലർക്കും ഇഷ്ടമായില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
മുല്ലപ്പെരിയാർ ആദ്യത്തെ അണക്കെട്ടാണ് കേരളത്തിലെ. ആ ആദ്യത്തെ അണക്കെട്ട് അത്രയും അധികം ശ്രദ്ധയോടുകൂടി നിർമ്മിച്ച ഒരു വലിയ അണക്കെട്ട്, ഇത്ര അടി ഉയരത്തിൽ ഇത്രയും വർഷത്തേക്ക് വേണ്ടി പാട്ടക്കാരാർ എഴുതിയ അണക്കെട്ട്. ആ അണക്കെട്ട് പൊട്ടുമെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇതുവരെ അത് പൊട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പറഞ്ഞ കാലാവധിക്കാളും സെവന്റി പ്ലസ് ഇയേഴ്സ് അത് കൂടി, അതായത് ഏതാണ്ട് അമ്പത് വർഷം കഴിഞ്ഞും എഴുപത് വർഷങ്ങൾക്ക് അപ്പുറവും അത് പോയിരിക്കുന്നു. അപ്പോഴും അതൊരു ജയന്റ് ആയിട്ടൊരു മഹാ ബാഹുബലിയെ പോലെ അത് നിൽക്കുവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെ അത് പൊട്ടും, പൊട്ടാത്തതിനെ പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭീഷണി മുഴക്കുന്നത് എന്തിനാണെന്നാണ്? വെറുതെ കിടന്നിറങ്ങുന്ന ജനങ്ങളുടെ ഉറക്കം കളയുന്നത് എന്തുകൊണ്ടാണ്?
എന്തോന്നല്ലേ ഇത്, പൊട്ടാത്ത അണക്കെട്ട് എന്തിനാണ് വീണ്ടും പൊട്ടും പൊട്ടും എറിഞ്ഞ് പേടിപ്പിക്കണമെന്നൊക്കെ. ഇത് നല്ല കഥ. പിന്നെ പൊട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോ പൊട്ടും പൊട്ടും എന്ന് പറയേണ്ടത്. എന്തൊരു ഊള ചോദ്യമാണ് ഇതൊക്കെ. ഇത്രയും വെളിവില്ലാത്ത ആൾക്കാരാണ് ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്യാതിരുത്തുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പല്ലേ നാം പൊട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ള വാണിംഗ് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പം പൊട്ടെന്ന് പറയാൻ പറ്റുമോ? വല്ലാത്തൊരു ജാതിഷ്ടാണ്. എത്ര സീരിയസ് ആയിട്ടാണല്ലോ പുള്ളിക്കാരും ഈ മണ്ടത്തരം വിളിച്ചു പറയണത്. ഈ ഒരു ചോദ്യത്തിൽ തന്നെ ആളുടെ നിലവാരം മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
പക്ഷെ സാറ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, ആയിരത്തി നാനൂറുകളിൽ ഭൂകമ്പം ഉണ്ടായി.
ആ എന്ന് എന്ന് പറയപ്പെടുന്നു?
ആ okay, whatever it is, ഭൂകമ്പം ഉണ്ടായി, ഇങ്ങനെ മനുഷ്യർ എഴുപതടിയോളം താഴ്ചയിൽ നിന്ന് മനുഷ്യ മൃതദേഹങ്ങൾ കിട്ടി. ഓക്കെ ഫൈൻ, അതൊരു ഫാക്ട് തന്നെയാണ്. പക്ഷേ ഭൂകമ്പം ഉണ്ടായാൽ തകരാത്ത എന്താണ് ഈ ഭൂമിയിലുള്ളത്?
ഒന്നുമില്ല.
ഭൂകമ്പം ഉണ്ടായാൽ അത് മുല്ലപ്പെരിയാർ എന്നല്ല, ഇടുക്കി എന്നല്ല, മൊത്തം തകരും.
യെസ് യെസ്,
അതൊരു നഗ്ന സത്യമാണ്. അപ്പൊ അത് പേടിച്ച് നമുക്ക് ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടും എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റുമോ?
നമുക്ക്
ഭൂകമ്പമുണ്ടായ ഏതണക്കെട്ടും പൊട്ടും, അത് പുതിയതാണെങ്കിലും ശരി പഴയതാണെങ്കിലും ശരി, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത് ഒരു ഭൂകമ്പ സാധ്യത പ്രദേശത്തായതുകൊണ്ടാണ് ഒരു ഭൂകമ്പം ഉണ്ടായാൽ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. അപ്പൊ ഈ ഭൂകമ്പ സാധ്യത പ്രദേശത്ത് നിന്നും ഒന്നെങ്കിൽ ഡാം എടുത്തു കളയുക, അതല്ലെങ്കിൽ ഭൂകമ്പങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ വെച്ച് ഇത് പുനർനിർമ്മിക്കുക, അതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ബാക്കി കണ്ടോക്കാം.
ആ ഉം
ഇവിടെ ഇരുന്ന് പറ, എന്നെ ശാരിക സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല,
വേണ്ട, എനിക്ക് എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു,
കാരണം പൊട്ടാത്തൊരു ഡാം, ഇതുവരെ പൊട്ടാത്തൊരു ഡാമിനെ കുറിച്ചാണ് സാർ ഇങ്ങനെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഉറപ്പിച്ച് പറയണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
ഉം. ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ ചിന്തിക്കുന്ന എന്താന്ന് ഏ ആ അത് ഉറപ്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം.
ഞാൻ പഠിച്ച് ഞാൻ സാറിനെ കുറിച്ചും അതുപോലെ കാര്യങ്ങൾ ഉറപ്പിച്ച് സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ യെസ്,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താ- താങ്കൾ ഇതുവരെ വ- വരാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ജനങ്ങളെ പാനിക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും പ്ര- പിന്നെ ആരാണ് മൈക്കുകളിലൂടെ അല്ലെങ്കിൽ ഈ ചാനലുകളിലൂടെ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ജനങ്ങൾ Russell advocate Russel Russel Joy എന്ന് പറയുന്ന വ്യക്തിയാണ് മുൻനിരയിൽ നിന്നുകൊണ്ട് ഇതെല്ലാം പറയുന്നത്.
അത് ഞാൻ പറയുന്നതല്ലാന്ന് നേരത്തെ ഞാൻ പറഞ്ഞു.
ഇപ്പൊ പൊട്ടും, ഏഹ് അല്ലെങ്കിൽ ജലബോംബ് ഉണ്ടാകും, ഹിരോഷിമയെക്കാളും നൂറ്റിയെട്ട് മടങ്ങ് നൂറ്റി അമ്പത് മടങ്ങ് ജനങ്ങളിലേക്ക് അത് എത്തും എന്നൊക്കെ പറയുമ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടുകളിലെ ബോ- മഹായുദ്ധത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത്രയും ഘോരമാണെന്ന് പറയുമ്പോൾ അത്രയും ഭീതി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് താങ്കൾ തന്നെ പറയുന്ന ഒരു മണ്ടന്മാരാണ്, അത് കേൾക്കില്ലെന്ന്. അപ്പൊ പിന്നെ ഈ കാണിക്കുന്ന പ്രഹസനത്തിന്റെ അർത്ഥം എന്താണ്?
ഈ ഹിരോഷിമയിൽ അമേരിക്ക ബോ ഇട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ് ഏത് എന്തുവരെയും പഠിച്ചു ശാരിക?
യെസ്, സാർ തന്നെ പറഞ്ഞാണ് ഒരു ചാനലില്. ആ, എന്താണ്?
എന്തുവരെ പഠിച്ചു?
ഞാൻ എം എ ലിറ്ററേച്ചർ ആണ്, ഇംഗ്ലീഷ്.
അത്രയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഇതൊരു എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് പറയാൻ പറ്റും.
ഉം.
അതായത് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് ടി എം സി വെള്ളം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എത്രയാണെന്ന് പറയാൻ പറ്റും.
ഉം.
അതേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കേൾക്കുമ്പോൾ പാനിക്കാവണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് കേൾക്കണവനാണ്. ബുദ്ധിയുള്ളവൻ ചിലപ്പോൾ പാനിക്കാവുമായിരിക്കും. ഒരു മൂർഖൻ പാമ്പ് ഒരു മൂർഖൻ പാമ്പ് ഈ മുറിയിലുണ്ട്, നിങ്ങൾ പാനിക്കാവരുത്, നിങ്ങൾ കട്ടിലേ കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് അതല്ല.
പേടിപ്പിച്ചിട്ട് പേ അതെ.
ഞാൻ കട്ടിലേ കയറി കിടന്നുറങ്ങാല്ല, ഒന്നെങ്കിൽ ഞാൻ പുറത്ത് കിടക്കും, അല്ലെങ്കിൽ പാമ്പിനെ പുറത്താക്കും. ഇത് ചെയ്യണമെന്നാണ് കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തിനാണ് ഈ കരിങ്കൽ കെട്ട് ഈ തലയ്ക്ക് മുകളിൽ ചുമക്കണേ?
മറ്റാള് പിന്നെയും പിന്നെ അതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ, ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പൊട്ടിയില്ലല്ലോ എന്ന്. ഇനിയിപ്പോ ഈ ഡാം പൊട്ടാത്തതാണ് ഈ പെണ്ണിന്റെ പ്രശ്നം, അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. റസൽ ജോയിയെ സപ്പോർട്ട് ചെയ്യണമോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അദ്ദേഹം പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കുമില്ല. അദ്ദേഹം പറയുന്നതിന്റെ തെറ്റുകൾ കണ്ടെത്താനും എനിക്കറിയില്ല. കുറെ പേർ റസൽ ജോയ് ആളുകളെ പേടിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഫാക്ട് വെച്ച് റസൽ ജോയിയെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ആരും രംഗത്ത് വന്നവര് വന്നിട്ടില്ല എന്നുള്ളതാണ്. റസൽ ജോയിക്ക് ഡാം പൊട്ടുമെന്ന് വിശ്വസിക്കാൻ കുറെ കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം വിശ്വസിക്കുന്ന ആ കാരണങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുക കൂടി ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്. വെറുതെ ആളുകളെ പേടിപ്പിക്കുകയാണെന്ന് പറയാതെ കണക്കുകൾ നിരത്തി അദ്ദേഹത്തിന്റെ വാദങ്ങൾ എതിർത്ത് നിൽക്കാൻ സാധിക്കണം. അതിന് പൊട്ടൻഷ്യൽ എനർജി എന്ന് കേൾക്കുമ്പോഴേക്കും കിളി പോകുന്ന ആങ്കർമാർ ഇന്റർവ്യൂ ചെയ്യാൻ വിളിച്ചിട്ട് കാര്യമില്ല. പതിനഞ്ച് ടി എം സി വെള്ളം അറുപത്തിനാല് കിലോമീറ്റർ സ്ക്വയർ ഉയരത്തിൽ കെട്ടി നിർത്തി കഴിഞ്ഞാണെങ്കിൽ അതിന്റെ പൊട്ടൻഷ്യൽ എനർജി ഇത്രയാണ് എന്നും അത് പൊട്ടിക്കഴിഞ്ഞാണെങ്കിൽ അത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ ഇട്ടാണ് ബോംബിന്റെ പ്രഹര ശേഷിയേക്കാൾ ഇത്ര മടങ്ങുണ്ടെന്ന് റസൽ ജോയി പറയുന്ന സമയത്ത് അത് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അത് അവിടെ കണക്കുകൾ വെച്ച് തിരുത്തി പറയാനും അദ്ദേഹത്തെ തിരുത്താനും കഴിയണം. അദ്ദേഹം ജനങ്ങളെ പാനിക് ആക്കുന്നു എന്ന വാദമാണ് ആങ്കർ മെയിനായിട്ട് പറയുന്നത്. അങ്ങനെയെങ്കിൽ ജനം പാനിക് ആവേണ്ടതില്ല. അദ്ദേഹം പറയുന്നതല്ലേ ശരിയെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തമെങ്കിലും ആങ്കർ ഏറ്റെടുക്കണം. അതല്ലാതെ ഇതുവരെ പൊട്ടിയില്ലല്ലോ, പൊട്ടാത്ത അണക്കെട്ടിനെ കുറിച്ച് എന്തിനാണ് ഇങ്ങനെ പൊട്ടും പൊട്ടും പറയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള മണ്ടത്തരങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ റസൽ ജോയിനെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
ഇത് ഇതിന്റെ അടിയിൽ ഉറങ്ങി കാണുന്നത് സുപ്രീം കോടതി ചോദിച്ചു.
സാർ, ഇതുവരെ സാർ ഇതുവരെ സാർ സാർ ഇത് ഇതുവരെ ഓക്കെ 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 ഉം
ഞാൻ പറഞ്ഞു തീരട്ടെ, ഇത്ര നേരം ഞാൻ കേട്ടു, ഇനി ഞാൻ പറഞ്ഞു തീരട്ടെ. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് സന്ദർഭത്തിനൊത്ത് ഉയരാത്തതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇതെല്ലാം കേട്ടും കൊണ്ട് മിണ്ടാതിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് തരം ജനങ്ങളാണെന്ന് ദേവഗൗഡാജി ചോദിച്ചു, മുൻ പ്രധാനമന്ത്രി.
ഇത് ഇതുവരെ പൊട്ടാത്ത ഒരു ഇതുവരെ പൊട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത ഇതുവരെ പൊട്ടാത്ത ഒരു കല്ല് പോലും അടർന്നു വീഴാത്ത ഡാമിനെ കുറിച്ചല്ലേ സാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർക്കത് വേണ്ട.
അത് തന്നെ ഞാൻ പറഞ്ഞത്. നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുണ്ടായിരുന്ന ജസ്വന്ത് സാഗർ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു.
അവർക്കില്ലാത്ത ദണ്ണം എന്താണ് സാറിന്
ചൈനയിലെ ബാങ്കിയോ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു. മുപ്പത്തി ആറ് ഡാമും ഇന്ത്യയിൽ തകർന്നത് ഇങ്ങനെ തന്നെയായിരുന്നു.
എന്ന് കരുതി മുല്ലപ്പെരിയാർ തകരണമെന്നുണ്ടോ?
തകരാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ഡാറ്റാസ്, നമ്മുടെ കയ്യിലുള്ള എക്സ്പേർട്ട് റിപ്പോർട്ട്സ്. ഐക്യരാഷ്ട്ര സംഘടന തന്നെ അക്കാഡമിക് വിങ് ഇവിടെ വന്ന് പഠിച്ച് അവര് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കൂടി ക്രോഡീകരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. I I T Roorkee പറഞ്ഞില്ലേ, ഇത്ര ഏജൻസികൾ പറഞ്ഞു, കേരള ഗവൺമെന്റ് തന്നെ നിയമിച്ച വിദഗ്ധ സമിതികൾ പറഞ്ഞു, എല്ലാം പോട്ടെ, ഒരു റിപ്പോർട്ടും എടുക്കണ്ട. ഇത് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്, ഇവിടെ ഏത് നിമിഷവും റിക്ടർ സ്കെയിലിൽ ഏഴ് വരുന്ന ഭൂകമ്പം ഉണ്ടാകും എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടും ജനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാനാ? ജനങ്ങൾ ജനങ്ങളുടെ വഴിക്ക് വഴിക്ക് പോട്ടെ, അല്ലാണ്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല.
അതെ. അപ്പൊ സാർ ഈ പറയുന്നത് നിർത്തണ്ടേ?
ആ ഞാനാ ജീവനുള്ള കാലത്ത് നിർത്തൂല.
ആ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
കാരണം എന്റെ മുമ്പിൽ മുണ്ടക്കൈയിൽ ഒരു കൈ ഒരു കിലോമീറ്റർ അകലത്തിലും ഇപ്പൊ ഈയിടെ ഇന്നൊരു ഇന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഒരു ശരീരം കിലോമീറ്റർ അകലെ പോയിന്ന്. എത്ര ശക്തിയോടെ ഭൂകമ്പമായിരിക്കണം, വെറും ഉരുൾപൊട്ടലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കിലോമീറ്ററുകൾക്കകലെ ഒരു ശരീരം പോയി കിടന്നു എന്ന്. ആ മനുഷ്യനും അമ്മയുണ്ട്, ആ മനുഷ്യനും അച്ഛനുണ്ട്, ആ മനുഷ്യനും സഹോദരി സഹോദരങ്ങളുണ്ട്, ആ മനുഷ്യനും വൈകുന്നേരം ആകുമ്പോ മിഠായി കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മക്കളുണ്ട്, ഇല്ലേ?
ഉണ്ട്.
ആ അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോ ഞാൻ ഇങ്ങനെയേ സംസാരിക്കൂ. അതിന് എന്ത് പ്രതിബന്ധം വന്നാലും എനിക്കൊരു ചുക്കൂല. കാരണം ഈ നോട്ട് കെട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ച് അതിന്റെ മുകളിൽ മരിച്ചു കിടക്കാൻ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ മരിച്ചു കിടക്കാനല്ല ആഗ്രഹിക്കുന്നത്, നന്മ ചെയ്തുകൊണ്ട് ഈ ലോകത്തുനിന്ന് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആള്.
പ്രശസ്തനായിട്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നു.
ആങ്കർ ഇങ്ങനെ പുച്ഛം വാരി വിതറാണ് അല്ലേ? പുള്ളിക്കാരുടെ ആ മൂളൽ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം പുച്ഛഭാവത്തോടാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. അവസാനം ഡാം പൊട്ടി മരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് russel joy പറയുന്ന സമയത്ത്, ഓ നിങ്ങൾക്ക് പ്രശസ്തനായി മരിക്കാനാണല്ലോ ആഗ്രഹം, അതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീതി വിതച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി തിരിച്ചു ചോദിക്കുന്നത് അല്ലേ? അതായത് ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ് russel joy മുല്ലപ്പെരിയാർ വിഷയത്തിന് മുകളിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത് എന്നുള്ളതാണ് പുള്ളിക്കാരിന്റെ വാദം. ഇതിന് ഇന്റർവ്യൂ എന്നല്ല പറയാ, ആള് വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നാ പറയാ. ഇതൊക്കെ ഒരു ഡിബേറ്റ് ആയിരുന്നെങ്കിൽ ഓക്കെ, കുഴപ്പമില്ലെന്ന് പറയാം. ഇവിടെ russel joy ചരിത്രവും ശാസ്ത്രവും മുൻനിർത്തി സംസാരിക്കുമ്പോൾ അതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ ആങ്കർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോ അങ്ങനെ മറുപടി കൊടുത്തിട്ടാണ് ഇമാതിരി പട്ടിച്ചു ഓർക്കുന്നുണ്ടെങ്കിൽ അതിൽ കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ പുള്ളിക്കാരിക്കാണെങ്കിൽ മര്യാദയ്ക്ക് തിരിച്ച് വാദിച്ച് നിൽക്കാനും അറിയില്ല. എന്തായാലും ഇനി എന്തൊക്കെ വന്നാലും ഞാൻ ഇയാൾക്കെതിരെ സംസാരിക്കുകയുള്ളൂ എന്ന മൈൻഡ് സെറ്റിൽ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്നതാണെന്ന് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാക്കും. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.